ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. താതോക്ത്യായാതു കാമോ വനമനുജവധോ സംയുതശ്ചാപധാര പൗരാനാരുധ്യ മാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീ നാവാ സന്തീര്യ ഗംഗാമധിപദവി പുനസ്തം ഭരദ്വാജമാരാന്നത്വാ തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ. താതോക്ത്യാ യാതു കാമോ, താതോക്ത്യ അച്ഛൻ്റെ വാക്ക്, ഉക്തി എന്നാൽ വാക്ക്, താതോക്ത്യ അച്ഛൻ്റെ വാക്ക് പാലിക്കുന്നതിനായിക്കൊണ്ട് യാതു കാമോ വനത്തിലേക്ക് പുറപ്പെട്ടു. യാതു കാമോ എന്ന് പറഞ്ഞാൽ പുറപ്പെടുക. വനം അനുജ വധൂ സംയുത ചാപധാരഹ, വനം വനം യാതുകാമോ വനത്തിലേക്ക് പുറപ്പെട്ടു. അനുജ വധൂ സംയുത ചാപധാരഹ അനുജനായിട്ടുള്ള ലക്ഷ്മണനോടും വധു തൻ്റെ ധർമ്മപത്നിയായ സീതാദേവിയോടും സംയുത ചാപധാരഹ അവരോട്, സംയുത എന്ന് പറഞ്ഞാൽ അവരോടെല്ലാം കൂടി, ചാപധാരഹ ചാപമെടുത്തുകൊണ്ട് വില്ലുമെടുത്തുകൊണ്ട് വനത്തിലേക്ക് യാതുകാമ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു. ശ്രീരാമചന്ദ്ര ഭഗവാന് രാജ്യം കൊടുക്കുന്നതിനെ എതിർത്ത കൈകേയി ദേവി തൻ്റെ പുത്രനായ ഭരതകുമാരന് രാജ്യം കൊടുക്കണമെന്നും ശ്രീരാമചന്ദ്ര ഭഗവാൻ പതിനാല് വർഷം കാട്ടിലേക്ക് പോകണമെന്നും നിർബന്ധം പിടിച്ച കൈകേയി ദേവിക്ക് പണ്ട് പണ്ട് കൊടുത്ത ഒരു വരത്തിൻ്റെ ബലത്തിൽ വഴങ്ങേണ്ടി വന്ന ദശരഥ മഹാരാജാവിന് തൻ്റെ പുത്രനെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടുകൂടി ദണ്ഡകാരണ്യത്തിന് പറഞ്ഞു വിടുമ്പോൾ ഒരു പക്ഷേ ഈ ചിത്രത്തിൽ എന്നും എങ്ങുമില്ലാത്ത കൗസല്യാദേവിയും സുമിത്രാദേവിയും രണ്ടുപേരുടെയും ഹൃദയം നുറുങ്ങി പൊടിഞ്ഞു വീണത് രക്തക്കണികകളായിരുന്നു. ഇവിടെ അച്ഛൻ കൊടുത്ത ആ വാക്കിനെ പാലിക്കുന്നതിന് വേണ്ടി ശ്രീരാമചന്ദ്ര ഭഗവാൻ അനുജനായ ലക്ഷ്മണനോടും തൻ്റെ തന്നിൽ പാതിയായിട്ടുള്ള സീതാദേവിയോടും കൂടി ദണ്ഡകാരണ്യത്തിന് പുറപ്പെട്ടു. പൗരാൻ ആരുധ്യമാർഗേ, പൗരാൻ ആരുധ്യ, രണ്ട് വാക്കുകളാണത്. പൗരാൻ ആരുധ്യ, പൗരാൻ എന്ന് പറഞ്ഞാൽ പൗരജനങ്ങൾ, ആരുധ്യ എന്നാൽ തടഞ്ഞു. അപ്പോൾ ശ്രീരാമചന്ദ്ര ഭഗവാൻ പോകുമ്പോൾ ഈ പ്രജകളൊക്കെ പൗരജനങ്ങളൊക്കെ പിന്നാലെ പോവുകയായി. ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇല്ലാത്ത ഈ അയോധ്യ വെറും ഒരു കാടാണ്, കാട്ടിലാണ് ശ്രീരാമചന്ദ്രൻ ഇരിക്കുന്നതെങ്കിൽ ഞങ്ങൾക്കതാണ് അയോധ്യ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ പുറപ്പെട്ടു പൗരജനങ്ങൾ. അവരെയൊക്കെ ആരുധ്യ തടഞ്ഞുകൊണ്ട്, മാർഗേ എന്ന് പറഞ്ഞാൽ ആ വഴിയിൽ തടഞ്ഞുകൊണ്ട്, ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരി, ഗുഹനിലയഗതഃ ഗുഹൻ്റെ വാസസ്ഥാനത്ത് ചെന്ന, ത്വം അവിടുന്ന്, ജടാചീരധാരി ജടാവൽക്കലങ്ങളൊക്കെ ധരിച്ചുകൊണ്ട്, നിഷാദരാജ്യത്തെ രാജാവാണ് ഗുഹൻ എന്ന് പറയുന്നത്. അവിടെ ഗുഹൻ്റെ വാസസ്ഥാനത്ത്, അതായത് നിഷാദ രാജ്യത്ത് ചെന്നിട്ടാണ്, അവിടെ വെച്ചാണ് മരവുരി അണിയുന്നതും ജട ധരിക്കുന്നതുമൊക്കെ. അതിനുശേഷം നാവാ സന്തീര്യ ഗംഗാമധിപദവി പുനഃസ്തം പുനഃ തം ഭരദ്വാജമാരാന്നത്വാ. നാവാ സന്തീര്യ, നാവ എന്ന് പറഞ്ഞാൽ തോണി, സന്തീര്യ എന്നാൽ കടക്കുക, ഒരു തോണിയിലേറി കടന്നു. എന്ത്? ഗംഗാം അധിപദവി, ഗംഗാ നദിയെ കടന്നിട്ട്, അധിപദവി പുനസ്തം ഭരദ്വാജമാരാന്നത്വാ. അധിപദവി എന്ന് പറഞ്ഞാൽ ആ തോണി തോണിയിൽ ഗംഗ കടന്നിട്ട് അവിടെ അടുത്തുള്ള ആരാത്ത്, ആരാത്ത് എന്ന് പറഞ്ഞ ഭരദ്വാജം ആരാത്ത്, പുനഃ തം ഭരദ്വാജം ആരാത്ത്, അതായത് ആ ഭരദ്വാജ മഹർഷിയെ അവിടെ ഗംഗ കടന്ന് ചെല്ലുമ്പോൾ അവിടെ അടുത്ത് തന്നെയായിരുന്നു ഭരദ്വാജ മഹർഷിയുടെ ആശ്രമം. അവിടെ ഭരദ്വാജ മഹർഷിയെ നത്വാ നമിച്ചിട്ട് വന്ദിച്ചിട്ട് തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ. തദ്വാക്യഹേതോ, ആ ഭരദ്വാജ മഹർഷിയുടെ വാക്കുകളെ അല്ലെങ്കിൽ അവർ ആ മഹർഷിയുടെ ഉപദേശമനുസരിച്ച് അതിസുഖമവസശ്ചിത്രകൂടേ, അതിസുഖം അവസഹ, അതിസുഖം എന്ന് പറഞ്ഞാൽ സുഖമായിട്ട്, അവസഹ താമസിച്ചു വസിച്ചു. എവിടെ? ചിത്രകൂടേ ഗിരീന്ദ്രേ, ചിത്രകൂടമെന്ന വലിയ പർവ്വതത്തിൽ, ഗിരീന്ദ്രേ എന്ന് പറഞ്ഞാൽ വലിയൊരു പർവ്വതത്തിൽ അങ്ങനെ സുഖമായി കുറച്ചു കാലം താമസിച്ചു ഭരദ്വാജ മഹർഷിയുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട്. അപ്പോൾ അച്ഛൻ്റെ ദശരഥ മഹാരാജാവിൻ്റെ ആജ്ഞയനുസരിച്ചാണ് ഇവിടെ നിന്നും ദശരഥ മഹാരാജാവ് ആജ്ഞാപിക്കുന്നില്ല സത്യത്തിൽ, വാക്കുകളെ മാനിക്കുന്നതിന് വേണ്ടിയിട്ട്, അച്ഛൻ്റെ അച്ഛൻ കൊടുത്ത വാക്കിനെ സത്യമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ദശ ശ്രീരാമചന്ദ്ര ഭഗവാൻ തൻ്റെ സഹോദരനോടും ധർമ്മപത്നിയോടും കൂടി ചാപവും ധരിച്ച് അവിടെ നിന്നും വനത്തിലേക്ക് പുറപ്പെടുന്നു. ആ ദണ്ഡകാരണ്യത്തിന് പുറപ്പെടുമ്പോൾ പിന്നാലെ വന്ന പൗരജനങ്ങളെയൊക്കെ വഴിയിൽ വെച്ച് തടഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു പോകണമെന്ന് അവരോട് പലവുരു അപേക്ഷിച്ച് ഒടുവിൽ സത്യത്തിൽ പൗരജനങ്ങളൊക്കെ ഉറങ്ങുന്ന സമയത്ത്, ഇവർ യാത്രാമധ്യേ ക്ഷീണിച്ചെല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഇവർ ഉണരുന്നതിന് മുൻപേ അവിടെ നിന്നും പുറപ്പെടുകയായിരുന്നു സീതാദേവിയോടും ലക്ഷ്മണകുമാരനോടും ഒപ്പം ഭഗവാന്. അങ്ങനെ അവിടെ നിന്നും ഒരു തോണിയിലേറി അവിടെ നിന്നും പിന്നെ ഗുഹൻ്റെ നിഷാദ രാജാവായിട്ടുള്ള ഗുഹൻ്റെ രാജ്യത്താണ് എത്തിച്ചേരുന്നത്. അവിടെ ഗുഹൻ്റെ രാജധാനിയിൽ വെച്ചാണ് ജടയും മരു മരവുരിയും ഒക്കെ അണിഞ്ഞ് അങ്ങനെ ഗുഹനാണ് ഒരു തോണിയിൽ കയറ്റി ഗംഗ കടത്തി അപ്പുറം എത്തിക്കുന്നത്. അവിടെ അടുത്തായിരുന്നു ഭരദ്വാജ മഹർഷിയുടെ ആശ്രമം. അങ്ങനെ ആ ആശ്രമത്തിൽ എത്തിച്ചേരുകയും ഭരദ്വാജ മഹർഷിയുടെ ഒരു ഉപദേശമനുസരിച്ച് അപേക്ഷയനുസരിച്ച് അപേക്ഷിക്കുകയായിരുന്നു. കാരണം ഭഗവാന്റെ സാമീപ്യത്തിൽ കഴിയുവാൻ മഹർഷിക്ക് കിട്ടിയൊരു വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു അവസരമായിരുന്നു അത്. അതുകൊണ്ട് ഭഗവാൻ ഭഗവാനോട് അപേക്ഷിച്ചതനുസരിച്ച് ഭഗവാൻ ഭരദ്വാജ മഹർഷിയുടെ അടുത്ത് തന്നെ അവിടെ വലിയൊരു പർവ്വതത്തിൽ കുറേ കാലം അങ്ങനെ തൻ്റെ സഹോദരനോടും പ്രിയ പത്നിയോടും ഒന്നിച്ച് താമസിച്ചു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. താതോക്ത്യായാതു കാമോ വനമനുജവധൂ സംയുതശ്ചാപധാര പൗരാനാരുധ്യ മാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീം നാവാ സന്തീര്യ ഗംഗാമധിപദവി പുനസ്തം ഭരദ്വാജമാരാന്നത്വാ തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ. ഈ ഒരു ശ്ലോകത്തിൽ വാക്കുകൾ എളുപ്പമുള്ളതാണെങ്കിലും കുറച്ചധികം സമസ്ത പദങ്ങൾ വരുന്നുണ്ട്. വനം അനുജ വധു, അവിടെ വനമനുജവധു മായ്ക്ക് അകാരം കൊടുക്കുക. അതുപോലെ വനമനുജവധൂ സംയുതശ്ചാവതാരഹ, കഴിയുന്നതും അത് ചേർത്ത് തന്നെ എടുക്കുക, വായിക്കേണ്ടതാണ്. അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ അടുത്ത വരിയിലും ഗുഹനിലയഗതസ്ത്വം കഴിയുന്നതും അത്രയും ചേർത്ത് വായിക്കുക. പിന്നെ അടുത്തത് ഗംഗാമധിപദവി, അവിടെ ഗംഗാം അധിപദവിയാണ്, മായയുടെ ആകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് പുനസ്തം ഭരദ്വാജമാരാന്നത്വ, കഴിയുന്നതും ചേർത്ത് വായിക്കുക. ഇനിയും തുടക്കക്കാർക്ക് പറ്റുന്നില്ലെങ്കിൽ പുനഃ എന്നവിടെ ഒരു വിസർഗം കൊടുത്ത് നിർത്തിക്കൊണ്ട് തം ഭരദ്വാജമാരാത് എന്നെടുക്കുക. അതിനുശേഷം നത്വ താഴെ, അതല്ല ചേർത്ത വായിക്കുന്നെങ്കിലും നാ കൂട്ടക്ഷരമാണ്, അതും ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ, അതത്രയും ചേർത്ത് വായിക്കുക. അവിടെയും അതിസുഖമാണ്, അതുകൊണ്ട് ഹേതോരതി രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ തദ്വാക്യഹേതോരതിസുഖം അവസാണ് മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാത് സ്വർഗയാതം സ്വതാതം തപ്തോ ദത്വാംബു തസ്മൈ നിദധിത ഭരതേ പാതുകാം മേദിനീം ച അത്രിം നത്വാഥ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയശ്ചാരുഭോശാരഭംഗീം. ഈ ഒരു ശ്ലോകത്തിൽ കുറച്ചധികം കാര്യങ്ങൾ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. ഭരതകുമാരനുമായിട്ടുള്ള സമാഗമം വനത്തിൽ നടക്കുന്നത്, അച്ഛനായ ദശരഥ മഹാരാജാവിൻ്റെ മരണം, അതിനു ശേഷം പിതൃതർപ്പണം ചെയ്യുന്നത്, അതുപോലെ പാദുകങ്ങളെ കൊടുത്തുവിടുന്നത്, പിന്നെ അടുത്തത് ദണ്ഡകാരണ്യ യാത്രയും തുടങ്ങിയുള്ള വിരാധവധവും ശരഭംഗ സദ്ഗതിയും അത്രി മഹർഷിയെ വന്ദിക്കുന്നതും തുടങ്ങി കുറച്ചധികം കാര്യങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിൽ ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. ശ്രുത്വാ പുത്രാർത്തിഖിന്നം, ശ്രുത്വ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, പുത്രാർത്തിഖിന്നം പുത്രൻ്റെ വിരഹം മൂലമുള്ള ദുഃഖം കൊണ്ട്, ഖലു ഭരതമുഖാത് തൻ്റെ സഹോദരനായിട്ടുള്ള ഭരതരാജകുമാരൻ ഭരതൻ്റെ മുഖത്ത് നിന്നും അഥവാ ഭരതനിൽ നിന്നും. അപ്പോൾ ഇവിടെ ജ്യേഷ്ഠനും ജ്യേഷ്ഠ പത്നിയും, അതായത് തൻ്റെ ജ്യേഷ്ഠത്തി അമ്മയും തൻ്റെ സഹോദരനായിട്ടുള്ള ലക്ഷ്മണകുമാരനും ഒക്കെ വനത്തിന് പുറപ്പെട്ടു. അതിന് കാരണഭൂതയായിരുന്ന തൻ്റെ മാതാവായ കൈകേയിയാണെന്നൊക്കെ അറിഞ്ഞ് ധാരാളം കൈകേയി മാതാവിനോടാണെങ്കിലും അനിഷ്ടപരമായിട്ടുള്ള വാക്കുകളൊക്കെ, പരുഷവാക്കുകളേറെ പറഞ്ഞതിന് ശേഷം തൻ്റെ ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവന്ന് താൻ ഒരിക്കലും രാജ്യം ഭരിക്കില്ല എന്നും ജ്യേഷ്ഠന് മാത്രമേ രാജ്യം ഭരിക്കുവാൻ അവകാശമുള്ളൂ എന്നും ഒക്കെ പറഞ്ഞ് വനത്തിലേക്ക് പുറപ്പെട്ടു വന്നതാണ് ഭരതകുമാരൻ. അവിടെ വെച്ച് ശ്രീരാമചന്ദ്ര ഭഗവാനെ കാണുകയും ശ്രീരാമചന്ദ്ര ഭഗവാനോട് അച്ഛനായ ദശരഥ മഹാരാജാവിൻ്റെ വിയോഗം, ശ്രീരാമ ചന്ദ്ര ഭഗവാനെ പിരിഞ്ഞതിലുള്ള ദുഃഖം കൊണ്ട് ഹൃദയം നുറുങ്ങിയാണ് മരണമെന്നുമൊക്കെ അറിഞ്ഞ സ്വർഗയാതം സ്വതാതം, തൻ്റെ അച്ഛൻ സ്വതാതം തൻ്റെ അച്ഛൻ സ്വർഗയാതം സ്വർഗത്തിലേക്ക് പോയി അഥവാ കാലം നീങ്ങി എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ അത്യധികം ദുഃഖിതനായിട്ട് തപ്തോ ദത്വാംബു തസ്മൈ, തപ്തേ എന്ന് പറഞ്ഞാൽ ദുഃഖിതനായിട്ട്, ദത്വ അംബു ദത്വാംബു, ദത്വ എന്ന് പറഞ്ഞാൽ നൽകിയിട്ട്, അംബു എന്നാൽ ജലം, അതായത് തർപ്പണം ചെയ്തിട്ട്, പിതൃതർപ്പണമൊക്കെ ചെയ്തിട്ട് തസ്മൈ നിദധിത ഭരതേ പാതുകാം മേദിനീം ച, തസ്മൈ എന്ന് പറഞ്ഞാൽ തൻ്റെ പിതാവായിട്ടുള്ള അദ്ദേഹത്തിന് എന്നുള്ള അർത്ഥം, അതായത് ദശരഥ മഹാരാജാവിന് പിതൃതർപ്പണമൊക്കെ ചെയ്തതിന് ശേഷം നിദധിത ഏൽപ്പിക്കുക, അതായത് കൊടുക്കുക എന്നുള്ള അർത്ഥം. കൊടുത്തു. എന്ത്? ഭരതേ പാതുകാം മേദിനീം ച. ഭരതേ ഭരതനായിക്കൊണ്ട് പാതുകാം തൻ്റെ പാതുകങ്ങളെ മെതിയടിയെ കൊടുത്തു. മേദിനീം ച, അതേപോലെ മേദിനി എന്നാൽ ഭൂമി, അതായത് തൻ്റെ രാജ്യത്തെയും അങ്ങോട്ട് ഏൽപ്പിച്ചു. രാജ്യഭാരം നീ തന്നെ പോയി നടത്തണം, അതാണ് അച്ഛൻ്റെ ഇഷ്ടം, അതിന് എതിര് നിൽക്കാൻ പാടില്ല എന്നൊക്കെ ഭരതകുമാരനെ ശ്രീരാമചന്ദ്ര ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ജ്യേഷ്ഠനിരിക്കേണ്ട ആ സിംഹാസനത്തിൽ താൻ ഇരിക്കില്ല എന്ന് കടുംപിടുത്തം പിടിച്ചപ്പോൾ, ദൃഢനിശ്ചയം എടുത്തപ്പോൾ ജ്യേഷ്ഠൻ്റെ പാദ പാതുകങ്ങളെയെങ്കിലും നൽകണം, അതവിടെ വെച്ച് ഞാൻ ദാസനായിരുന്ന ഭൂമി ആ അയോധ്യയെ ഞാൻ പരിപാലിച്ചു കൊള്ളാം, കാത്തുകൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ പാതുകങ്ങളെയും ആ അയോധ്യ എന്ന രാജ്യത്തെയും സഹോദരനായ ഭരതൻ്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. അത്രിം നത്വാഥ ഗത്വ, അതിനുശേഷം അത്രിം നത്വ അഥ, അത്രി മഹർഷിയെ നമസ്കരിച്ചിട്ട് അഥ അനന്തരം ഗത്വ വനം അതിവിപുലം, ഗത്വ പുറപ്പെട്ടു, വനം അതിവിപുലം ഘോരമായ വനത്തിലേക്ക് പുറപ്പെട്ടു. ദണ്ഡകം ചണ്ഡകായം, അതായത് ദണ്ഡകവനത്തിലേക്കാണ് പുറപ്പെട്ടത്. ചണ്ഡകായം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരനായിട്ടുള്ള ഒരു രാക്ഷസനെ ആ പോകുന്ന വഴിയിൽ വെച്ച് ഹത്വാ ദൈത്യം വിരാധം, ഹത്വാ വധിച്ചു, ദൈത്യം അസുരനെ, വിരാധം അഥവാ വിരാധൻ എന്ന് പേരുള്ളതായുള്ള ഒരു അസുരനെ ആ പോന്ന വഴി നിഗ്രഹിക്കുകയും ചെയ്തു. എന്നിട്ട് സുഗതിമകലയശ്ചാരുഭോ ശാരഭംഗീം, സുഗതിം അകലയഹ, സുഗതി എന്ന് പറഞ്ഞാൽ നല്ല ഗതി, അതായത് മോക്ഷമാർഗം കൊടുത്തിട്ട് ആർക്ക്? ശാരഭംഗീം അകലയ ചാരുഭോശാരഭംഗിയും, അകലയ എന്ന് പറഞ്ഞാൽ അത് നന്ന ആ ഒരു സദ്ഗതിയെ നന്നായിട്ട് കണ്ടു എന്നർത്ഥം. ആരുടെ? ശാരഭംഗിയും, ശാരഭംഗ മഹർഷിയുടെ ആ ഒരു സദ്ഗതിയെ നന്നായിട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്, ശരഭംഗ മഹർഷിക്ക് മുക്തി അരുളി അഥവാ സ്വർഗപ്രാപ്തിയെ നൽകി അനുഗ്രഹിച്ചിട്ടാണ് ദണ്ഡവന ദണ്ഡകാരണ്യത്തിനായിട്ട് പുറപ്പെട്ടത്. അപ്പോൾ ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ചു, ഘോരമായ വനത്തിൽ പ്രവേശിച്ചിട്ട് അവിടെ വളരെ ഉന്നതകായനായിട്ടുള്ള അഥവാ ഒരു ഭീമാകാര രൂപനായിട്ടുള്ള വലിയ ശരീരത്തോടു കൂടിയ വിരാധൻ എന്ന് പറയുന്ന അസുരനെ വധിച്ചു. അതിനുശേഷം ശരഭംഗാശ്രമത്തിലെത്തിയിട്ട് അവിടെ ഭഗവാന് അങ്ങയുടെ വലിയ ഭക്തനായിരുന്നു ആ ശരഭംഗ മഹർഷി. ആ ശരഭംഗ മഹർഷിക്ക് മോക്ഷത്തെ നൽകിയിട്ട് ഭഗവാനെ അവിടുന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു തൻ്റെ ഭക്തനെ. ഇനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാൽ സ്വർഗയാതം സ്വതാത സ്വതാതം തപ്തോ ദത്വാംബു തസ്മൈ നിദധിധ ഭരതേ പാദുകാം മേദിനീം ച അത്രിം നത്വാഥ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയശ്ചാരുഭോ ശാരഭംഗീം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ശ്രുത്വാ പുത്രാർത്ഥിഖിൻ പുത്രാർത്ഥിഖിന്നം, അതൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. പിന്നെ ദത്വാംബു, അവിടെ അകാരം നീട്ടിയെടുക്കുക. അതേപോലെ നത്വാഥ, അവിടെയും അകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്ത വനമതിവിപുലം, വനം അതിവിപുലമാണ്, മായുടെ അകാരം ശ്രദ്ധിക്കുക. സുഗതിം അകലയശ്ചാരുഭോശാരഭംഗീം, സുഗതിം അകലയ, മായയുടെ അകാരം ശ്രദ്ധിക്കുക. പിന്നെയോ ഭോ ശാരഭംഗീം, ഭോ എന്നുള്ളത് ഒരു ആശ്ചര്യകരമായിട്ടാണ് ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഭഗവാൻ തൻ്റെ ഭക്തനെ തേടി ഭക്തനിരിക്കുന്നിടത്ത് വന്നിട്ട് ഭക്തന് മോ മുക്തിയെ നൽകി അനുഗ്രഹിക്കുക എന്ന് പറയുന്നത് എന്തൊരു വലിയൊരു കാര്യമാണ്, എത്ര വലിയ ആശ്ചര്യകരമായ എന്തൊരു വലിയൊരു അനുഗ്രഹമാണത് ആ ഭക്തന് കിട്ടിയത്. അതുകൊണ്ടാണ് അവിടെ ഭോ എന്നൊരു ആശ്ചര്യ സൂചിപ്പിച്ചത്.
ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ നമുക്ക് വിചാരം ചെയ്യുവാനുള്ളത്. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. അത് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.